അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ പുലാമന്തോൾ പാലം തുറന്നു. ഇന്ന് രാവിലെ പരിശോധന നടത്തിയ ശേഷം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ആണ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്.
ഓക്കെ, നമ്മുടെ പാലം ഉദ്ഘാടനം.
അടിയന്തര അറ്റകുറ്റപ്രവൃത്തികളുടെ ഭാഗമായി ജനുവരി പത്തിനാണ് പുലാമന്തോൾ പാലം അടച്ചിട്ടത്. അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ പാലത്തിന് മുകളിലെ ജോയിന്റ് സ്പാനുകളുടെ തകർച്ച പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളും പാലത്തിന് മുകളിലെ റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തികളും പൂർത്തിയാക്കിയാണ് ശനിയാഴ്ച തുറന്നത്. പരിശോധനകൾക്ക് ശേഷം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. വിളയൂർ, പുലാമന്തോൾ തദ്ദേശ ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. പ്രതീക്ഷിച്ചതിലും മുന്നേ പാലം നവീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞതായി എം എൽ എ പറഞ്ഞു.
ദീർഘനാളായിട്ട് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് പുലാമന്തോൾ പാലം. അത് ഏഹ്, അതിൻ്റെ എക്സ്പാൻഷൻ ജോയിന്റുകളിൽ പ്രശ്നമുണ്ടായത് കാരണം വലിയ ബുദ്ധിമുട്ടായിരുന്നു യാത്രക്കാർക്ക്. അതോടൊപ്പം തന്നെ മേൽ റീടാറിങ് ഇളകി ആകെ വലിയ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ യാത്രാ ദുരിതം കാരണം ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഫണ്ടും വെച്ചു. എന്നാൽ നാല് തവണയും അത് ടെൻഡർ വിളിച്ചിട്ട് ആരും എടുക്കാത്തൊരു സാഹചര്യത്തിൽ വളരെ ഡിലേ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഉണ്ടായെങ്കിലും വളരെ പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് വിഭാഗം ഈ ആണ് ഇപ്പോൾ സംസാരിച്ചത്. വളരെ നല്ല പ്രവർത്തനങ്ങളാണ് അവിടുന്ന് ബ്രിഡ്ജ് വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കോൺട്രാക്ടർ എടുത്തതിന് ശേഷം വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ വർക്ക് നേരത്തെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും സാന്നിധ്യത്തിൽ വിളയൂർ പഞ്ചായത്തിൽ നമ്മൾ യോഗം കൂടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയത്. ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോയി. ഏതാണ്ട് ഒരു മാസം അടച്ചിടേണ്ടി വരും എന്ന് ആണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിന്റുകളുടെ പിന്നെ കോൺക്രീറ്റിങ്, മൈക്രോ കോൺക്രീറ്റിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ക്യൂറിങ്ങിന് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് നോക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു കാലമാണ് എടുക്കുക എന്ന് പറഞ്ഞത്. എന്നാൽ അത് എക്സ് ഇൻസ്പെക്ഷൻ നടത്തിക്കൊണ്ട് ഇരുപത്തൊന്ന് ദിവസം തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ തുറക്കാൻ കഴിയുന്ന രീതിയിലും എല്ലാ വർക്കുകളും വളരെ പാക്ക്ഡായിട്ട് ചെയ്തുകൊണ്ടാണ് ഇത് തീർത്തിരിക്കുന്നത്. ബ്രിഡ്ജ് വിഭാഗം അതിനു വേണ്ടിയിട്ട് വലിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വലിയ ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ട്. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ വർക്കുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു, നാട്ടുകാരും സഹകരിച്ചു. എന്തായിരുന്നാലും ഈ ഈ ഏറ്റവും വലിയൊരു ആഗ്രഹം നാട്ടുകാരുടെ സഫലമായിരിക്കുകയാണ്. നമ്മൾ വലിയ പരിപാടികളോ മറ്റുള്ളതൊന്നും നടത്താതെ തന്നെ ഈ നവീകരണ പ്രവർത്തനം നടത്തിയത് തുറന്നു കൊടുത്തിരിക്കുകയാണ് ഇന്ന് മുതൽ. നേരത്തെ തന്നെ, അതായത് പറഞ്ഞതിനേക്കാളും ഏഴു ദിവസം നേരത്തെ തന്നെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നതിലെ വലിയ സന്തോഷമുണ്ട്.
പാലത്തിന്റെ എക്സ്പാൻഷൻ ജോയിന്റുകൾ വരുന്ന ഒൻപത് സ്ഥലങ്ങളിൽ കട്ട് ചെയ്ത് പുതിയത് സ്ഥാപിച്ചു. തുടർന്ന് കോൺക്രീറ്റ് പ്രവൃത്തികളും പൂർത്തിയാക്കി. ഇതോടെ ഏറെക്കാലമായി യാത്രക്കാർ നേരിടുന്ന ദുരിതത്തിന് പരിഹാരമായി. പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടന്നത്.